ശാസ്തമംഗലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി amrita r കൂടി zee malayalam news ചേരുകയാണ്. അമൃത, എങ്ങനെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ?
വളരെ ആവേശത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ കൊട്ടിക്കലാശം തുടങ്ങാറായി. അപ്പൊ അതിന് തയ്യാറെടുപ്പുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എങ്ങനെ ആദ്യ ഘട്ടം കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ ഒരു പ്രചരണത്തിന്റെ ഒരു രീതി ഒരേപോലെ തന്നെയായിരുന്നു?
ആ അതെ, ആദ്യം മുതൽക്കും അവസാനം മുതൽക്കും ഒരേപോലെയാണ് ജനങ്ങൾ എന്നെ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ വലിയ ആരോപണമൊക്കെ ബി ജെ പി ഉയർത്തുന്നുണ്ട്. അതിനൊക്കെ എങ്ങനെയാണ് ഈ അവസാന ഘട്ടത്തിൽ ഏഹ്, പ്രതിരോധിക്കുന്നത്?
ഞാനിപ്പോ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ ഞാനിപ്പോ ശാസ്തമംഗലത്തെ ഒരു സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന്റെ. അതുമായി മുന്നിലേക്ക് ജനങ്ങളിലൂടെ പോകുന്നു, അത്രയേ ഉള്ളൂ.
ഇപ്പം ഏറ്റവും അവസാനവും വലിയ പ്രതീക്ഷ തന്നെയാണ്, തുടർഭരണം ഉണ്ടാവുമോ?
ഉറപ്പായും എനിക്ക് എൽ ഡി എഫ് തന്നെയായിരിക്കും ഈ വർഷം ശാസ്തമംഗലം വാർഡും അതോടൊപ്പം നമ്മുടെ നഗരസഭയും എൽ- മുഴുവൻ സീറ്റും എൽ ഡി എഫിലേക്ക് തന്നെയാണ് എത്തുക.
ഏറ്റവും അവസാനം എന്താണ് സ്ഥാനാർത്ഥിയോട് ഏഹ്, ജനങ്ങളോട് സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്?
ആ, നിങ്ങൾ എല്ലാവരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കുന്നത്.
വലിയ പ്രതീക്ഷ തന്നെയാണ് ശാസ്തമംഗലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അമൃതയും ഏഹ്, പ്രകടമാക്കുന്നത്. ക്യാമറാമാൻ രഞ്ജിത്തിനൊപ്പം രഞ്ജിത്ത് നൻപുരി, zee malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.